ഇത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ ഒബാമ ഒബാമയോട് ചോദിച്ച് രണ്ടായിരത്തി ഒമ്പതിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഒമ്പതിലാണ് ചോദിച്ചത്. ഹെലൻ തോമസ് എന്ന് പറഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. ഹെലൻ തോമസ് ചോദിക്കുകയുണ്ടായി, if he knew of any country in the Middle East with nuclear weapons, മധ്യേഷ്യയിലെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടോ എന്ന് ഒബാമയോട് ചോദിക്കുന്നു. ഒബാമയൊക്കെ വളരെ എല്ലാം സത്യം പറയുന്നു എന്നൊക്കെ അല്ലേ കരുതുന്നു. അപ്പോൾ he say he did not wish to speculate, ഊഹിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? അമേരിക്കയുടെ നിയമമാണ്, അമേരിക്കയുടെ ഭരണാധികാരികൾ, അത് ജനാധിപത്യത്തിലൂടെ വന്ന ഭരണാധികാരിയായാലും അവിടുത്തെ ബ്യൂറോക്രാറ്റ്സുകളാണെങ്കിലും ഇസ്രയേലിൻ്റെ ആണവ നയത്തെക്കുറിച്ചോ ആണവ ശേഷിയെക്കുറിച്ചോ ഒന്നും തന്നെ പറയാൻ പാടില്ല. അവരെ ഒരു രഹസ്യവും പുറത്ത്, അതെല്ലാം ക്ലാസിഫൈഡ് സീക്രട്സ് ആണ്. അത് എനിക്കൊന്ന് നിക്സന്റെ കാലഘട്ടത്തിൽ, നിക്സന്റെ അല്ല ഗോൾഡാമേറിൻ്റെ കാലഘട്ടത്തിൽ, it was ഗോൾഡാമേറിൻ്റെ കാലഘട്ടത്തിലാണ്, നിക്സൺ അല്ലല്ലോ കാർട്ടർ, നിക്സന്റെ കാലഘട്ടത്തിലാണ് ഇവർ തമ്മിലൊരു, അതായത് ഇസ്രയേലിൻ്റെ മേളിൽ പ്രഷർ ചെലുത്തില്ല, നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റി ചേരാൻ, പിന്നെ ഇസ്രയേലിൻ്റെ ആണവ ആയുധങ്ങളെക്കുറിച്ച് ഞങ്ങളോ നിങ്ങളോ അധികം കിടന്ന് വായ്ത്താളം അടിക്കില്ല എന്നുള്ള ഒരു എഗ്രിമെൻറ്റിൽ അമേരിക്ക എത്തുന്നു. അതിനു മുമ്പ് അമേരിക്ക കെന്നഡിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് തവണ അവിടുത്തെ അമേരിക്കയിലെ സയൻറ്റിസ്റ്റുകളെയും ഫിസിസിസ്റ്റുകളെയൊക്കെ ഇത് പരിശോധിക്കാനായിട്ട് വിട്ടിട്ടുണ്ട്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിടണം എന്നുള്ളത് രണ്ട് പ്രാവശ്യമൊന്നും വിട്ടിട്ടില്ലെങ്കിലും അത് പിന്നീട് അങ്ങ് പോസ്റ്റ്പോൺ ചെയ്ത് ഇങ്ങനെ പോയി. പക്ഷെ വിട്ടു വിട്ടപ്പോഴൊക്കെ അവരെന്ത് ചെയ്തു, അവർ എല്ലാം പുതിയ കൺസ്ട്രക്റ്റൊക്കെ വെച്ച് പുതിയ പില്ലേഴ്സും പുതിയ തൂണുകളൊക്കെ വെച്ച് ഇവരെ ഹുഡ്വിങ് ചെയ്ത് കളഞ്ഞു, ഫൂൾ ചെയ്ത് കളഞ്ഞു. അപ്പോൾ അവർ നോക്കുമ്പം അതിനടിയിലാണ്, അണ്ടർഗ്രൗണ്ടിലാണ് ഇവർ ഈ പ്ലൂട്ടോണിയം റിയാക്ടറിൽ ഈ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. പല രീതിയിൽ അവർ ശ്രദ്ധ മാറ്റുന്ന രീതിയിൽ ഇവരാണല്ലോ നയിക്കുന്നത്. ആ വന്ന് കണ്ടോളൂ, ഇതാണ്, ഇവിടെ ഒന്നുമില്ലല്ലോ, അതെ ഇവിടെ നോക്കൂ, ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതിൽ ശരിക്കും അമേരിക്കയ്ക്ക് ഭയങ്കര ദേഷ്യമുണ്ടായിരുന്നു. I mean തങ്ങളെ കബളിപ്പിക്കപ്പെട്ടല്ലോ എന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവസാനം ഈ ബോംബിൻ്റെ ഈ എഴുപത്തൊമ്പതൊക്കെ ആകുമ്പോൾ ഈ ഈ പറയുന്ന അമേരിക്കൻ ഉപഗ്രഹം തന്നെ ഈ ബോംബിൻ്റെ ആ ഒരു എക്സ്പ്ലോഷൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആ ഭാഗത്ത് കണ്ടു എന്ന് പറയുന്നത് അത് മൂന്നാമത്തെ ടെസ്റ്റ് ഫയർ ആയിരുന്നെന്നാണ് പിന്നീട് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നും രണ്ടും കണ്ടില്ല, അത് മൂന്നാമത്തത് ഒരു കൊടുങ്കാറ്റ് വരുന്ന സമയത്താണ് തങ്ങളത് ചെയ്തത്. പക്ഷേ ആ കൊടുങ്കാറ്റ് ആ സമയത്ത് അവിടെ വന്നില്ല, ഒരു ഗ്യാപ്പ് വരികയും ഉപഗ്രഹത്തിന് അത് ഇത് പിക്ചറൈസ് ചെയ്യാൻ കഴിയുകയും ചെയ്തു എന്നാണ് ഇസ്രായേലി അധികൃതർ അത് സംബന്ധിച്ച് പറഞ്ഞത്. നോക്കൂ, ഒരു കൊടുങ്കാറ്റിൻ്റെ മറവിൽ അത് പ്രൊഡിക്റ്റ് ചെയ്ത് അതിൻ്റെ മറവിൽ ആണ് അവർ സ്ഫോടനം നടത്തുന്ന, പരീക്ഷണ സ്ഫോടനം നടത്തുന്നത്. Then ഇതുപോലെ തന്നെയാണ് യു കെയുടെ Foreign and Commonwealth Affairs Minister രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്ന ബാരനസ് വാസി. ഇവരൊരു പാകിസ്ഥാൻ വംശജയാണ്. ഇവരോട് ഇതേ ചോദ്യം ചോദിക്കുകയുണ്ടായിരുന്നു. Asked in the House of Lords in November about Israeli nuclear weapons, Baroness Warsi answered tangentially. വളച്ചു കെട്ടിയാണ് പറയുന്നത്, ഡയറക്റ്റ് അല്ല. Israel has not declared a nuclear weapon program. Israel ഇതുവരെ തങ്ങൾക്കൊരു ന്യൂക്ലിയർ വെപ്പൺ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. We have regular discussions with the government of Israel on range of nuclear related issues. ധാരാളം ആണവ പരീക്ഷണവും ആണവ ബോംബും ഒക്കെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഞങ്ങൾ നിരന്തരമായിട്ട് ഇസ്രയേലുമായി സംസാരിക്കാറുണ്ട്. The government of Israel is in no doubt as to our views. We encourage Israel to become a state party to the Nuclear Non Proliferation Treaty. നമ്മളുടെ വ്യൂസുമായിട്ടൊന്നും ഇവർക്ക് വിയോജിപ്പൊന്നുമില്ല, ഏതാണ്ട് അതേ ഇതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇസ്രയേലിനെ ഈ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പിടാനൊക്കെ പ്രേരിപ്പിക്കാറുണ്ട്. ഇത് എന്ത് ഉത്തരവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചോദിക്കുന്ന ഇതാണ്, മധ്യേഷ്യയിൽ ആർക്കെങ്കിലും ന്യൂക്ലിയർ പ്രോഗ്രാം ഉണ്ടോ അല്ലെങ്കിൽ ഇസ്രായേലിൽ ന്യൂക്ലിയർ പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം യു എസും യു കെയും ഒക്കെ ഇങ്ങനെയുള്ള ഉത്തരങ്ങളാണ് ഇപ്പോൾ പരമ്പരാഗതമായി നൽകിക്കൊണ്ടിരിക്കുന്നത്.